ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കോയിനിരുന്ന പാത്രം അവിടുന്ന് മേശയ്ക്കകത്ത് മേശ പൊളിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിനകത്താണ് വാരി ഇട്ടുകൊണ്ട് പോയേക്കുന്നത് കോയിനൊക്കെ.
ശേഷം ഒന്ന് രണ്ട് ഇപ്പോൾ ഈ പഴയരൂർ ജംഗ്ഷനിൽ ഉൾപ്പെടെ ഒരു വീട് കുത്തി തുറന്നൊരു മോഷണം നടന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. എന്നാൽ അതിനുശേഷം ഈ പോലീസ് ഇതിനകത്തൊരു നിഷ്ക്രിയത്വം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരിടവേളയ്ക്ക് ശേഷം ഏരൂരിൽ വീണ്ടും കവർച്ചാ പരമ്പര. പത്തടിയിലും പഴയേരൂരിലുമായി 3 കടകളിൽ മോഷണവും വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. 2 മാസങ്ങൾക്ക് മുമ്പ് മോഷണം നടന്ന കടകളിൽ ഉൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും മോഷണം നടന്നിരിക്കുന്നത്. ഒരു കടയിൽ നിന്നും 1500ഓളം രൂപയും 10 കവറോളം സിഗരറ്റും നഷ്ടമായി. പത്തടിയിലെ പച്ചക്കറി കടയിൽ നിന്നും 1000-ഓളം രൂപ മോഷണം പോയി.
കടയുടെ ഇതിനാണ് ഈ പൂട്ടാണ്, ഇതാണ് പൊളിച്ചേക്കുന്നത്. ഇത് പൊളിച്ചിട്ട് അകത്ത് കയറി അകത്ത് ടേബിൾ പൊളിച്ചിട്ടുണ്ട്. ടേബിൾ പൊളിച്ചിട്ട് മറ്റേ മേശയ്ക്കകത്ത് പൊളിച്ചിട്ട് 12,000 രൂപയോളം ഉണ്ടായിരുന്നു. 800 രൂപ പുറത്ത് കോയിനും 1200 രൂപയോളം പൈസ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 10 പാക്കറ്റ് സിഗരറ്റോളം ഉണ്ടായിരുന്നു. സിഗരറ്റും എടുത്തുകൊണ്ട് പോയി. പിന്നെ അവിടുന്ന് മേശയ്ക്കകത്തിരുന്ന പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് കോയിനിരുന്ന പാത്രം എടുത്താണ് ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് അവർ അതിനകത്തുള്ള കോയിൻ എടുത്തുകൊണ്ട് പോയേക്കുന്നത്.
പഴയേരൂർ കുരിശടിയിലും നിരവധി വീടുകളിലും മോഷണ ശ്രമം നടന്നു. അതേസമയം 2 മാസത്തിനിടെ ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധിയിടങ്ങളിൽ മോഷണം നടന്നിരുന്നു. പക്ഷേ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ രാത്രിയിൽ നടന്ന മോഷണം പോലീസിനെ അറിയിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഏരൂർ പോലീസ് സ്ഥലത്തെത്തിയതെന്നും വ്യാപാരികളും നാട്ടുകാരും ആരോപിക്കുന്നു. മോഷണ കേസുകളിൽ പോലീസ് നിഷ്ക്രിയത്വം കാട്ടുന്നുവെന്ന ആരോപണവുമായി വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരും രംഗത്തെത്തി.
കഴിഞ്ഞ കുറച്ചധികം നാളുകളിലായി നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം മോഷ്ടാക്കളുടെ ശല്യം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 2 മാസം മുമ്പാണ് ഇതേ പ്രദേശങ്ങളിൽ മോഷ്ടാക്കൾ ചില മോഷണം നടത്തുകയും അതിൽ ഒരാളെ ഏരൂർ പോലീസിൻ്റെ വളരെ കൃത്യമായ ഇടപെടൽ മൂലം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. എന്നാൽ അതിനുശേഷം ഒന്ന് രണ്ട് ഇപ്പോൾ ഈ പഴയരൂർ ജംഗ്ഷനിൽ ഉൾപ്പെടെ ഒരു വീട് കുത്തി തുറന്നൊരു മോഷണം നടന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം. എന്നാൽ അതിനുശേഷം ഈ പോലീസ് ഇതിനകത്തൊരു നിഷ്ക്രിയത്വം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ അടുപ്പിച്ചാവുന്നു. അതിന് മുമ്പ് ഇങ്ങനെയുള്ള 2-3 കേസുകൾ വന്നു. ചില ഉദ്യോഗസ്ഥർ അന്നിരുന്ന, ഞാനിപ്പോൾ അത് പേരൊന്നും, ശ്രീകുമാർ സാർ ഉൾപ്പെടെയുള്ളവർ വളരെ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ടാണ് ആ കള്ളനെ പിടിക്കാൻ പറ്റിയത്. എന്നാൽ അതിനുശേഷം പോലീസ് ഒരു നിഷ്ക്രിയത്വമായി ആ ചില കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അടിയന്തരമായി നല്ലൊരു ടീമിനെ രൂപീകരിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്കകൾ ഒഴിവാക്കാൻ വേണ്ടി പോലീസ് കൃത്യമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
അതേസമയം തന്നെ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്തു നിന്നും വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.